അള്ളാഹു റബ്ബുൽ ആലമീന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൊന്ന് കൊണ്ടുവന്നാലേ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ സമാധാനം ആസ്വദിക്കാൻ പറ്റും. ആ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ കുടുംബത്തിലേക്ക് അള്ളാഹ് സമാധാനം ഇറക്കിത്തരും. നമ്മുടെ മനസ്സിൽ ടെൻഷൻ ഫ്രീ ആയി സന്തോഷത്തോടെ ഡിപ്രഷൻ പോലും മാറ്റി നിർത്തിയിട്ട് വളരെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ആ രണ്ട് കാര്യങ്ങൾ ഇന്ന് നമുക്ക് പഠിക്കണം. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല പോസിറ്റീവ് വൈബുള്ളൊരു ദിവസം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ആരാ നമുക്ക് സമാധാനം തരുന്നത്? അള്ളാഹുവാണ് അല്ലേ? അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള പടച്ച റബ്ബിന് ഇതുപോലെ മനോഹരമായ രണ്ട് കാര്യങ്ങൾ വേറെ ഇഷ്ടമില്ല എന്നാണ്. അത്ര ഇഷ്ടമാണ് പടച്ചവന് ഈ രണ്ട് കാര്യങ്ങൾ. അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അള്ളാഹ് നമുക്ക് സമാധാനം ഇട്ടുതരും. ആ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്താൽ അള്ളാഹ് സമാധാനം തരൂലേ? ഉറപ്പല്ലേ? നമുക്ക് ആ മനസ്സുകൊണ്ട് സമാധാനം ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും. ഏതൊക്കെയാണ് രണ്ട് കാര്യങ്ങൾ? പിന്നെ നമ്മുടെ ജീവിതത്തിലെ സമാധാനം കളയുന്ന രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ട്. അതുകൂടെ പഠിക്കണം, ജീവിതത്തിൽ അന്വർത്ഥമാക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ ഒരു ഹദീസുണ്ട്. അവിടെ നിന്ന് പറയാണ്, ഹസ്ലതാനി ലാ ശൈഅ അഫ്ളലു മിൻഹുമ. രണ്ട് കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ വേറെ ഒരു കാര്യമില്ല. എന്താ പറഞ്ഞേ? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, രണ്ട് കാര്യങ്ങൾ അതിനേക്കാൾ ശ്രേഷ്ഠമായതൊന്നും വേറെ ഇല്ല. അത്ര മഹത്തരാണ് ആ രണ്ട് കാര്യങ്ങൾ. അതുപോലെ വേറെ ഇല്ല എന്ന് മുത്തുനബി അവിടുത്തെ നാവ് കൊണ്ട് പറഞ്ഞാൽ ആ കാര്യത്തിൻ്റെ മഹത്വം എത്രയാണ്? ഏതൊക്കെയാണ് രണ്ട് കാര്യങ്ങളിൽ? അതിൽ ഒന്നാമത്തേത് അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിൽ ഈമാൻ ഉണ്ടാകലാണ്. ഈമാൻ ഉണ്ടാകലാണ്. നമുക്ക് ഈമാനുണ്ടോ? നമുക്ക് ഈമാനുണ്ടോ? നമ്മളൊക്കെ മുസ്ലിങ്ങളാണ് അല്ലേ? പടച്ച റബ്ബ് മുസ്ലിമാകാനായി നമുക്ക് എത്ര വലിയ തൗഫീഖാ തന്നത്. നമ്മളെന്തെങ്കിലും കൊടുത്തിട്ടാണോ പടച്ചോനെ? ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് വന്നപ്പോൾ തന്നെ മുസ്ലിമായ മാതാപിതാക്കൾക്ക് പിറന്നു വീഴാൻ വേണ്ട, മുസ്ലിമായി ജീവിക്കാൻ പടച്ചോ നമുക്കൊരവസരം തരുന്നില്ലേ അല്ലേ? മുസ്ലിമായി മരിക്കാനുള്ള തൗഫീക്ക് ചെയ്യട്ടെ. ആ ഈമാൻ നമുക്ക് കിട്ടിയത് എത്ര വലിയ മഹാഭാഗ്യമാണെന്ന് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്രയോ മുസ്ലിംകൾ നമുക്ക് ചുറ്റുമുണ്ട്, പക്ഷെ അവർക്ക് ഈമാൻ അല്ലാഹ് കൊടുത്തിട്ടുണ്ടോ? അപ്പം പടച്ചോ നമുക്ക് തന്നില്ലേ സഹോദരങ്ങളെ, അല്ലേ? നമുക്ക് തന്നില്ലേ? അതിന് നമ്മൾ എന്ത് നന്ദിയാണ് പടച്ചോനെ ചെയ്യണത്? നന്ദിയുള്ള അടിമകളാകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
പിന്നെ ആ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതൊരു മഹാ സമ്മാനമാണ് പടച്ചോൻ്റെ. അല്ല, ഈമാനുബില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാ നബിമാരുടെ സമുദായത്തിനും ആ ഒരു സമ്മാനം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് പ്രത്യേകമായി തന്നത് മുത്ത് ഹബീബിൻ്റെ ഉമ്മത്താകാൻ. കുൻതും ഖൈറ ഉമ്മ, ഏറ്റവും ഉത്തമരായ സമുദായം ആരാണ്? അത് നമ്മളാണ്. മുത്തുനബിയുടെ ഉമ്മത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും അവസാനത്തെ പ്രവാചകരുടെ അനുയായികളാണ് നമ്മൾ. നാളെ മഹ്ശറയിൽ ആദ്യം വിചാരണക്കെടുക്കുന്നത് നമ്മളെയാണ്. അത് മുത്തുനബിക്ക് അള്ള കൊടുത്തൊരു ഒരു വല്ലാത്ത ആദരവാണ്. അപ്പോൾ ആ ഒരു ഈമാനികമായ ബോധ്യം, പടച്ചോനിൽ ഈമാൻ ഉണ്ടാവുക നമുക്കുണ്ടോ? ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. സംഗതി അങ്ങനെയൊക്കെ ആണെങ്കിലും മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഈമാൻ റെഡിയാണോ? നമ്മൾ അള്ളാഹ് കുറച്ച് ഭാഗങ്ങളിങ്ങനെ വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹ് ആ രോഗം ശിഫയാക്കുന്നവനായ അള്ളാഹ്, രോഗം തരുന്നത് അള്ളാഹയാണ് നമ്മൾ പറയുന്നുണ്ടാ അല്ലേ? കച്ചവടം തരുന്ന അള്ളാഹ്, കച്ചവടം നഷ്ടത്തിലാക്കുന്ന അള്ളാഹ്, അങ്ങനെയുണ്ടോ? നമുക്ക് മുഇസ്സായ പ്രതാപം തരുന്ന അള്ളാഹിനെ അറിയുള്ളൂ, മുദില്ലായ അള്ളാഹിനെ അറിയില്ല അല്ലേ? ജീവിപ്പിക്കുന്ന, നമുക്ക് ജീവിത സാഹചര്യങ്ങളൊക്കെ ഒരുക്കി തരുന്ന അള്ളാഹിനെ നമുക്ക് പരിചയമുള്ളൂ, മരിപ്പിക്കുന്ന അള്ളാഹിനെ നമുക്കറിയോ? നമുക്ക് കരുണ ചെയ്യുന്ന അള്ളാഹിനെ പരിചയമുള്ളൂ, നമുക്ക് അതികഠിനമായി ശിക്ഷിക്കുന്ന അള്ളാഹിനെ പരിചയമുണ്ടോ? എല്ലാം അള്ളാഹുവിൻ തന്നെ, അള്ളാഹുവിനങ്ങ് വിശ്വസിക്കണം, അള്ളാഹുവിൽ ഈമാൻ കൊള്ളണം. അതിലെല്ലാ സിഫത്തും പെട്ടിട്ടുണ്ട്. കേവലം ചില സിഫത്തുകളിൽ മാത്രം അഭയം തേടുന്നവരായിട്ട് നമ്മൾ മാറാൻ പാടില്ല. ഏയ്, ആരോഗ്യം തരുന്ന, ആരോഗ്യം എടുത്തു കളയുന്ന അള്ളാഹ്, രോഗം തരുന്ന, രോഗം മാറ്റുന്ന അള്ളാഹ്, കച്ചവടം തരുന്ന, നഷ്ടത്തിലാക്കുന്ന അള്ളാഹ്. മനസ്സിലാണ്ടോ നമുക്ക്? സന്തോഷം തരുന്ന, സന്താപം തരുന്ന അള്ളാഹ്, എല്ലാം അള്ളാഹ്, എല്ലാം അള്ളാഹ് അല്ലേ? നമ്മൾ സ്വയം ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ പറഞ്ഞു ഇന്നലെ, എൻ്റെ ആശയം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്താ അതിൻ്റെ അർത്ഥം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എനിക്ക് അള്ളാഹ് അല്ലാതെ ആരുമില്ല, എനിക്ക് ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹ് മാത്രമേ ഉള്ളൂ, അള്ളാഹ് മാത്രമേ ഉള്ളൂ അല്ലേ? ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല, എന്നെക്കൊണ്ട് എൻ്റെ നാഥൻ ചെയ്യിപ്പിക്കുകയാണ്. ഞാൻ സംസാരിക്കുകയല്ല, എന്നെ സംസാരിപ്പിക്കുകയാണ് അല്ലേ? ഞാൻ ഭക്ഷണം വാരി കഴിക്കുകയല്ല, എന്നെ കഴിപ്പിക്കുകയാണ്. ഞാൻ കിടന്നുറങ്ങുകയല്ല, എന്നെ ഉറക്കുകയാണ്. അങ്ങനെ ആ ലെവലിൽ നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കിയേ, എല്ലാം നമ്മളെ ചെയ്യിപ്പിക്കുന്ന അല്ലാ അല്ലാ അല്ലാ, എല്ലാം നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാ അല്ലാതെ ഒന്നുമില്ല, ഒന്നുമില്ല പടച്ചോനല്ലാണ്ട്. അങ്ങനെ ഈമാൻ കൊണ്ടാൽ നമ്മുടെ കൽബിൽ സമാധാനം ഉണ്ടാവും, ഉറപ്പല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. എനിക്ക് സന്തോഷം തരുന്ന അല്ല, എനിക്ക് സങ്കടം തരുന്ന അല്ല, ഇതൊക്കെ തരുന്നത് ആരാണ്? എൻ്റെ നാഥൻ. ആ നാഥൻ എന്നോടൊപ്പമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ. ഇതൊരു പുത്തൻവാദിക്ക് ഇതുപോലെ വിശ്വസിക്കാൻ പറ്റൂല. ആ, അവന് വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാ ബഹളമാക്കി കൊണ്ടു നടക്കാനേ പറ്റുള്ളൂ. ഖൽബിൽ ഈമാൻ ഇറങ്ങണം.
അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ യുക്തിവാദികളുടെ പ്രസംഗം കേൾക്കാൻ നമ്മൾ പോവില്ല. ഈമാനിന് കളങ്കം വരുത്തുന്ന ഒരു സംസാരം കേൾക്കൂല നമ്മൾ. പറയണത് ചിലപ്പോൾ നല്ലതായിരിക്കും, പുത്തൻവാദിയാണ് പറയണമെങ്കിൽ കേൾക്കാൻ പോകണ്ട, മാറ്റി വെച്ചേക്ക്. യുക്തിവാദ യുക്തിവാദിയാണ് പറയണമെങ്കിൽ ഒന്ന് കേട്ടു നോക്കുക. ആ കേട്ടു നോക്കലിലൂടെ ഈമാൻ തകരും. അത്ര ഇൽമില്ലാത്ത സാധാരണക്കാരതിലേക്ക് പോകരുത്. മനസ്സിലാകുന്നുണ്ടോ? ഇൽമില്ലാത്തവർ ആ വിഷയത്തിലേക്ക് പോകരുത്. നമ്മൾ അള്ളാഹുവിൽ ഉറച്ചു നിൽക്കുക, ഈമാൻ കൊള്ളുക, എല്ലാം തരുന്നതല്ല. അതാണ് ഒന്നാമത്തത്. ഇത് ഇതുപോലെ ശ്രേഷ്ഠമായ വേറൊന്നുമില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനോട് ചേർത്ത് മുത്തുനബി തങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യം വന്നഫ്ഉ ലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങൾക്ക് ഉപകാരം ചെയ്തു കൊടുക്കുക. ആ മുസ്ലിങ്ങൾക്ക് ഉപകാരം ചെയ്തു കൊടുക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? അല്ലെങ്കിൽ കൊടുക്കാൻ നേരത്തെ തന്നെ കഴിഞ്ഞ തവണ കൊടുത്തിട്ട് തന്നെ ഒരു നന്ദിയും കാണിച്ചിട്ടില്ല. എടോ, മറ്റൊരാളുടെ നന്ദി പ്രതീക്ഷിച്ച് നീ കൊടുത്താൽ നിനക്ക് അള്ളാഹുവിൽ നിന്നൊന്നും കിട്ടൂല. ഏയ് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അള്ളാഹു റബ്ബുൽ ആലമീൻ എന്തൊക്കെ നമുക്ക് തരുന്നുണ്ട്. ആ റബ്ബിനോട് നമ്മൾ നന്ദി കാണിക്കുന്നുണ്ടോ? റബ്ബിനോട് ഓട്ടോമാറ്റിക്കലായി നീ നന്ദി കാണിക്കുമ്പോൾ നിന്നോട് ഓട്ടോമാറ്റിക്കലായി മറ്റുള്ളവരൊക്കെ നന്ദി കാണിച്ചോളും. ചില ഭർത്താക്കന്മാർ പറയാറുണ്ട്, എൻ്റെ കെട്ടിയോക്ക് ഞാൻ എന്തൊക്കെ കൊടുത്തു, ഒരു നന്ദിയില്ല, നന്ദി കെട്ടവളാണ്. അത് അള്ളാഹ് അങ്ങനെ തരുന്ന എന്തിനാണെന്നറിയോ? നീ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം ഒന്ന് ക്ലിയർ ആക്കാനാണ്. നിനക്കൊരു പാടാണ് നിൻ്റെ കുടുംബ ബന്ധം. ഭാര്യ നിന്നോട് നന്ദി കാണിക്കുന്നില്ല, മക്കൾ നിന്നോട് നന്ദി കാണിക്കണില്ല. സ്വയം ചിന്തിച്ചു നോക്ക്. അവരുമായിട്ട് ബഹളവും തല്ലലും പിടിക്കലൊന്നും വേണ്ട. നീ സ്വയം ഇരുന്ന് ചിന്തിച്ചിട്ട് എനിക്കെല്ലാം തന്ന എൻ്റെ റബ്ബുൽ ആലമീനോട് ഞാൻ നന്ദി കാണിച്ചിട്ടുണ്ടോ? ഇല്ല, എനിക്കെവിടെയോ തെറ്റുപറ്റിയിട്ടുണ്ട്. ഇസ്തിഗ്ഫാർ ചൊല്ലി റബ്ബിന് നീ ഒന്ന് നന്ദി ചെയ്ത് നോക്കിയേ, നിൻ്റെ ഭാര്യ നിൻ്റെ മക്കൾ നീ പറയുന്നിടത്ത് വരും. ആ ആ ബന്ധം അങ്ങ് ക്ലിയറായി കിട്ടും. അള്ളാഹുവായിട്ടുള്ള ബന്ധം ക്ലിയറാക്കിയാൽ ബാക്കിയൊക്കെ ഇവിടെ ലെവൽ ക്ലിയറായി കിട്ടും. മനസ്സിലാകുന്നുണ്ടാ? അപ്പം പറഞ്ഞു വന്ന വിഷയം, മുസ്ലിംകൾക്ക് ഉപകാരം ചെയ്യുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. അയൽപക്കത്തുള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച് പരിഗണിക്കുക, കുടുംബക്കാരെ പ്രത്യേകിച്ച് പരിഗണിക്കുക, ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കുക. നമ്മുടെ ആവശ്യം അള്ളാഹ് വീട്ടിൽ തരൂന്നേ. നമ്മളൊരു മുസ്ലിമിനെ സഹായിച്ചാൽ, അപ്പോൾ ഒരു സംശയം, ഉസ്താദെ മുസ്ലിങ്ങൾക്ക് മാത്രമാണോ, എല്ലാവർക്കും സഹായിക്കണ്ടേ? അതങ്ങനെ തന്നെയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസില്ലേ, ഏറ്റവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമൽ ഏതാണ്? അത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഇത് മുസ്ലിംകൾക്ക് എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ വിശ്വസിച്ച ആളുകളാണ്. അപ്പോൾ പടച്ചോൻ പ്രത്യേക പ്രതിഫലം തരും. എല്ലാവർക്കും ഉപകാരം ചെയ്യണം, അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏയ് ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കണം. പ്രത്യേകിച്ച് അള്ളാഹുവിൽ വിശ്വസിച്ചവർക്ക് ഉപകാരം ചെയ്യുമ്പോൾ അതിന് ഭയങ്കര പ്രതിഫലമാണ്. അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഉപകാരം ചെയ്തു കൊടുക്കുക. ഇപ്പോൾ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹ് നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, മക്കളെ ഞാൻ അസുഖബാധിതനായി കിടന്നപ്പോൾ നിങ്ങൾ എന്തേ എന്നെ സന്ദർശിച്ചില്ല?
ഞാൻ പട്ടിണി കിടന്നപ്പോൾ നിങ്ങൾ എന്താ എനിക്ക് ഭക്ഷണം തരാഞ്ഞത്? ഞാൻ ദാഹിച്ചു വലഞ്ഞപ്പോൾ നിങ്ങൾ എന്താ എനിക്ക് വെള്ളം തരാഞ്ഞത്? അപ്പോൾ ചോദിക്കും, പടച്ചോനെ നിനക്ക് രോഗമോ, നിനക്ക് പട്ടിണിയോ, നിനക്ക് ദാഹോ, നീ റബ്ബുൽ ആലമീനല്ലേ അല്ലാ? അല്ലാ പറയും, ഞാൻ ദാഹിക്കുന്നു അല്ലെങ്കിൽ എനിക്ക് വിശക്കുന്നു, ഞാൻ രോഗിയായി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ ഉമ്മത്തിൽപ്പെട്ട, എൻ്റെ മുത്ത് ഹബീബിൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഇന്നാലിന്നാൾ രോഗിയായി കിടന്നപ്പോൾ നിങ്ങൾ പോയി കണ്ടില്ല, ഇന്നാലിന്നാൾ വിശന്നപ്പോൾ നീ ഭക്ഷണം കൊടുത്തില്ല, ഇന്നാലിന്നാൾ ദാഹിച്ചു വലഞ്ഞപ്പോൾ നീ വെള്ളം കൊടുത്തില്ല, അതെനിക്ക് തരാത്തതിന് സമാനാണെന്ന് അള്ളാഹു പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പാവപ്പെട്ടവനെ സഹായിക്കാത്തത്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവനെ സഹായിക്കാത്തത് അള്ളാഹിനെ സഹായിക്കാത്തത് പോലെയാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ സമാധാനമാണ്. ആ ഈമാൻ, നമ്മൾ പറഞ്ഞതുപോലെ ഈമാനും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നൊരു മനസ്സും, ഇത് രണ്ടും നമ്മുടെ കൽബിലുണ്ടെങ്കിൽ, ഇത് ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ കൽബ് കൊണ്ട് തൃപ്തിപ്പെട്ട് ചെയ്യണം കേട്ടോ. വെറുതെ കേവലം കുറേ പ്രവർത്തനങ്ങൾ മാത്രമായിട്ട് കാര്യമൊന്നുമില്ല. കൽബിൽ തൃപ്തിപ്പെട്ട് ചെയ്യുന്നവരാണെങ്കിൽ അള്ളാഹു നിങ്ങളെ വല്ലാതെ അങ്ങ് സ്നേഹിക്കുമത്രേ. അത് ആസ്വദിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ പിന്നെ സമാധാനം മാത്രമാണ്. ആ പിന്നെ സമാധാനം, പിന്നെ ഒരു ടെൻഷനും നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നാണ് മുത്തുനബി തങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു തരാം അല്ലേ. ഇനി മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അള്ളാഹ്ക്ക് വെറുപ്പുള്ള ചില കാര്യങ്ങൾ, ഇത് നമ്മുടെ സമാധാനം ഇല്ലാണ്ടാക്കും. ഏതാണ്? ഹസുലത്താനി ലാ ശൈഅ അഖ്ബസു മിൻഹുമ, ഇതിനേക്കാൾ വൃത്തികെട്ട വേറെ ഒരു കാര്യമില്ല. അങ്ങനത്തെ രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തത് ഏതാണ്? അശ്ശിർക്കു ബില്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനെ, മറ്റൊരു ഇലാഹിനെ, മറ്റൊരു ദൈവത്തെ ആരാധിക്കുക. ആ അള്ളാഹുവിനെ ആരാധിക്കുന്നില്ല, അവൻ മറ്റു ദൈവങ്ങളുടെ പിന്നാലെ പോവാണ്. പച്ചയായ ശിർക്ക്, അത് അള്ളാഹുവിന് വെറു ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള കാര്യമാണ്. മനസ്സിലാവുന്നുണ്ടാ? ഒരു ശിർക്കിലേക്ക് നമ്മൾ പോകരുത്. ശിർക്ക് എന്താണെന്ന് ഇവിടുത്തെ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം കൂടെ ഉണ്ട്. അള്ളാഹു, അള്ളാഹുവിൻ്റെ ദാത്ത്, സിഫത്ത്, അഫ്ആല്, ഇതിലേതെങ്കിലുമൊക്കെ പങ്കു ചേർക്കലാണ് ശിർക്ക്. അള്ള ചെയ്യുന്നത് പോലെ ഒരാൾ ചെയ്യുമെന്ന് കരുതിയാൽ അത് ശിർക്കാണ്. ഇപ്പോൾ എൻ്റെ ഉമ്മ എനിക്ക് ഇഡ്ഡലി ഉണ്ടാക്കി തരികയാണ്, ഉമ്മ രണ്ട് ഇഡ്ഡലി. അപ്പോൾ എൻ്റെ വിശ്വാസം അള്ള ഉണ്ടാക്കണത് പോലെ എൻ്റെ ഉമ്മ സ്വന്തമായിട്ട് ഉണ്ടാക്കുമെന്നാണ്. ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അതിനിപ്പോൾ മമ്പുറത്ത് തങ്ങളോ മുത്തുനബി ആകണമെന്നൊന്നുമില്ല. ഒരു നബിയും മുത്തുനബിയാണെങ്കിൽ തന്നെയും അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ചെറുവിരലനക്കാൻ പോലും കഴിയില്ല. പിന്നെ നമ്മൾ ചെയ്യണത് എന്താ? അത് മുത്തുനബിയോട് സഹായതേട്ടാണ്. അവിടുത്തെ ബർക്കത്തുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കലാണ്, മുത്തുനബിയോട് നേരിട്ട് സഹായം ചോദിക്കലാണ്. അതൊക്കെ സഹായതേട്ടം മാത്രം. അതൊക്കെ ശിർക്കാണെന്ന് പറഞ്ഞ് ജനങ്ങളെ മുശ്രിക്കാക്കുന്നവർ വിഡ്ഢികളാണ്. ഇവർ പറയണതിൽ അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, സുന്നികളൊക്കെ മുശ്രിക്കാന്ന് പറയുകയും ചെയ്യും, മുശ്രിക്കായ ഇമാമിൻ്റെ പിന്നിൽ വന്ന് നിസ്കരിക്കുകയും ചെയ്യും. ആ നിസ്കാരം ശരിയാവുമോ? സുന്നികളൊക്കെ മുശ്രിക്കാന്ന് പറയുകയും ചെയ്യും, മുശ്രിക്കത്തായ പെണ്ണിനെ പോയി കല്യാണം ആലോചിച്ച് അവിടെ നിന്ന് കല്യാണം കഴിക്കുകയും ചെയ്യും. നാണം കെട്ട ഇടപാടല്ലേ? ആ കല്യാണം ശരിയാവുമോ ഇവൻ്റെ വാദപ്രകാരം മുശ്രിക്കാണെങ്കിൽ? അപ്പോൾ വെറും കള്ള ആരോപണങ്ങൾ. അങ്ങനെ ആരോപിച്ച് ആരോപിച്ച് ഇപ്പം എന്തായി? ഇപ്പം ജിന്നു മുജാഹിദ് എന്ന് പറഞ്ഞിട്ടൊരു മുജാഹിദുണ്ട്, ജിന്നു മുജാഹിദ്. ആ അവരെക്കുറിച്ച് മറ്റേ വിഭാഗം പറയണത് ഇവർ ജിന്നാരാധകരും ജിന്നു പൂജകരും ജിന്നു ഉപാസകരുമാണെന്നാണ്. അതല്ല. അപ്പോൾ സുന്നത്യമാത്തിന്റെ ആളുകളെ നിങ്ങൾ എന്ത് പറഞ്ഞാണോ പരിഹസിച്ചത് അതേ രീതിയിൽ നിങ്ങൾ പരിഹസിക്കപ്പെടുന്നു. അള്ളാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. നിങ്ങൾ അള്ളാഹിനെ ചതിക്കാൻ നോക്കിയവരാ, അള്ളാഹിൻ്റെ ഔലിയാക്കളെ സ്വാലിഹീങ്ങളെ പരിഹസിച്ചവരാ. അള്ളാഹ് നിങ്ങൾക്ക് കൊടുംചതിയനായി കാണാൻ പറ്റുമെന്ന് ഖുർആൻ ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞു തരണില്ലേ? അപ്പം നിങ്ങളിവിടെ അനുഭവിക്കും മക്കളെ. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ കളിയാക്കിയത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളെയാണ്, അള്ളാഹിൻ്റെ ദീനിൽ ഉറച്ചു നിൽക്കുന്ന മുഅ്മിനീങ്ങളെയാണ്. നിങ്ങളെപ്പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അന്തസത്ത അറിയാതെ പോകുന്ന അക്ഷരം വായിച്ച് നടക്കുന്ന തീവ്രവാദി കൂട്ടങ്ങളെക്കുറിച്ചല്ല ഇത്. ആ ആ തീവ്രത മാത്രം കാണിച്ച് നടന്നാൽ പോരാ. മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. മഹാന്മാരുടെ മക്ബറ പൊളിക്കാനും, ഏയ് മക്ബറ പൊളിക്കാൻ നടക്കുന്ന നിങ്ങളും അജ്മീർ ദർഗ പൊളിക്കാൻ നടക്കുന്ന ആർ എസ് എസും തമ്മിൽ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? നിങ്ങളുടെ ആദർശം എത്ര മോശമാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് അള്ളാഹിനോട് ഇന്ന് വരെ മഹബത്തുണ്ടായിട്ടുണ്ടോ? റസൂലുള്ളാഹിനെ നിങ്ങൾ മഹബത്ത് വെച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് മഹബത്ത് എന്താണെന്നറിയോ? താടിയിലല്ല മഹബത്തിരിക്കുന്നത്. സ്നേഹിച്ചുകൊണ്ട് താടി വെക്കുമ്പോഴാണത് മഹബത്താവുക. അല്ലാണ്ട് കേവലം താടി വെച്ചുകൊണ്ട് നടന്നതുകൊണ്ട് മാത്രം മഹബത്തൊന്നും ആവൂല. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കൽബിൽ സീല് വെക്കപ്പെട്ട കൽബാണെങ്കിൽ കേറൂല, തലയിലോട്ട് കേറൂല. മുത്ത് ഹബീബിൻ്റെ ഖബറിൻ്റെ അടുക്കൽ വന്ന് സഹായം തേടിയ ബിലാലുൽ മുസ്നി മഴയില്ല നബിയെ, മഴ ചോദിച്ച് വാങ്ങിത്തരണേ നബിയോട് നേരിട്ട് പറയാണ്. ഇത് ഇത് തൗഹീദാണ്, അള്ളാഹുവിൻ്റെ ദീൻ ഇങ്ങനെയാണ്. ഇതൊക്കെ മുശിരിക്കാക്കുക മനുഷ്യന്മാരെ. നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ മറ്റേ വിഭാഗം പറയണത് നിങ്ങൾ മുശിരിക്കാണ്, നിങ്ങൾ ജിന്നു പൂജകരാണെന്നല്ലേ. അള്ള വലിയവനാട്ടോ, പാടച്ചോൻ തിരിച്ചു തന്നില്ലേ? ഏ അള്ള തിരിച്ചു തന്നില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ അള്ളാഹുവിന് കൈയുണ്ട് കാലുണ്ട് ചന്തിയുണ്ട് എന്ന് വരെ എഴുതി വെച്ചില്ല അള്ളാഹിനെക്കുറിച്ച്? പച്ചയ്ക്ക് പറഞ്ഞാൽ അതിന് പറയേണ്ട വാക്ക് വേറെയാണ്. പിന്നെ അള്ളാഹു ഉമ്മത്തിന് ബോധം കൊടുക്കട്ടെ, അള്ളാഹു ബോധം കൊടുക്കട്ടെ. മഹാനായ ഹാജ തങ്ങൾ തൊണ്ണൂറ് ലക്ഷം ആളുകളാണ് ഹാജയെ കണ്ട് ഇസ്ലാമിലേക്ക് വന്നത്. ആ സ്വഭാവം കണ്ടിട്ട്, ബഹളുണ്ടാക്കിയിട്ട് ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നുമല്ല, ഹാജയെ കണ്ട് യഥാർത്ഥ ദീൻ മനസ്സിലാക്കി വന്നവർ. ആ മഹത്തുക്കളുടെ പാതയത്തിൽ നടക്കാൻ അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. അപ്പം ശിർക്ക് അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ ആരാധിക്കുന്നത്, അതാണ് ശിർക്ക്. മനസ്സിലാകുന്നുണ്ടാ? ആരാധന അത് അള്ളാഹ്ക്ക് മാത്രം, ആദരവ് അള്ളാഹ് ആദരിച്ച എല്ലാത്തിനെയും. ആ എവിടെയെങ്കിലും ഒന്ന് കുമ്പിട്ട് ചുംബിച്ച അള്ളോ ശിർക്ക്. അപ്പം ഹജറുൽ അസ്വദ് ചുംബിക്കൽ ശിർക്കല്ലപ്പാ. അവിടെ നമ്മൾ അഭൗതികമായിട്ടൊന്നും പ്രതീക്ഷിക്കണില്ലേ? അഭൗതികമായിട്ടൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. അപ്പോൾ സംസം വെള്ളം കുടിച്ച് രോഗം മാറുമെന്ന് പ്രതീക്ഷിച്ച ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവോ? ഏത് മതമാണ് ചങ്ങായിമാരെ നിങ്ങളുടേത്? അള്ളാഹു ബോധം തരട്ടെ. ഇപ്പോൾ കുറേ താത്തന്മാർ വരും, ഉസ്താദ് അങ്ങനെ പറയണ്ട. പിന്നെ എങ്ങനെ പറയണം? എന്ത് തെറി വേണമെങ്കിലും ചീത്ത വേണമെങ്കിലും നമ്മളെ വിളിച്ചോട്ടെ. മുശ്രിക്ക് സൂക്ഷിച്ച് പ്രയോഗിക്കേണ്ട പദമാണ്. ഇല്ലെങ്കിൽ ഈ പറയണ താത്ത അങ്ങ് കാഫിറായി പോവും. മുശ്രിക്കല്ലാത്ത ഒരാളെ, ഇപ്പം ഞാൻ കുടിക്കണത് ഓറഞ്ച് ജ്യൂസാണ്, അപ്പോൾ ഇപ്പുറത്തുനിന്ന് വഹാബി പറയാ ഉസ്താദേ കള്ളു കുടിക്കല്ലേ, എടോ ഇത് ഓറഞ്ച് ജ്യൂസാണ്, എടോ കള്ളു കുടിക്കല്ലേ ഓറഞ്ച് ജ്യൂസാണ്, കള്ളു കുടിക്കല്ലേ. ഇവനെന്താ പറയണത്? അല്ല മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാക്കാണ്ട്. അയ്യയ്യേ, അള്ളാഹു ബോധം കൊടുക്കട്ടെ, അള്ളാഹു ബോധം കൊടുക്കട്ടെ. അഭൗതിക മാർഗത്തിൽ സഹായം തേടിയിട്ടുണ്ട്. സൂറത്തുൻ നംല് മറിക്ക് സുലൈമാൻ നബി. ആരാണ് ബൽക്കീസിൻ്റെ സിംഹാസനം ഇവിടെ കൊണ്ടുവരിക? ഏത് ആയിരക്കണക്കിന് മൈലപ്പുറം കിടക്കണ സിംഹാസനം കണ്ണടച്ചു തുറക്കണതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാമെന്ന് അള്ളാൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ആസഫ് ഇബ്നു ബർഖിയ പറയാണ്. ഇതൊക്കെ അള്ളാൻ്റെ ദീനാണ്. ഇതൊക്കെ അള്ളാ ഇത് ഇത് ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഒരു നബിക്കും ഒരു വലിയനും ചെറുവിരലനക്കണമെങ്കിലും അള്ളാൻ്റെ അനുവാദം വേണം. അള്ളാൻ്റെ കഴിവ് അവിടെ അള്ളാൻ്റെ കഴിവാണ് സാധ്യമാകണത്. അള്ളാൻ്റെ കഴിവ് നബിമാരിലൂടെ ഔലിയാക്കളിലൂടെയൊക്കെ പ്രകടാക്കുകയാണ്. അള്ളാഹു ബോധം മനസ്സിലാക്കാൻ ബോധം തരുമാറാകട്ടെ. അപ്പോൾ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യം അശ്ശിർക്കുബില്ല. അപ്പോൾ കെ എൻ എം മുജാഹിദിൻ്റെ ആരോപണപ്രകാരം ശിർക്ക് ചെയ്യുന്നവരാണ് ജിന്നൂരി മുജാഹിദുകൾ. കാരണം അവർ ജിന്നിനെ ആരാധിക്കുന്നവരാണെന്ന് ഇപ്പുറത്തുള്ള നമ്മളൊന്നും പറയണില്ല കേട്ടോ. നമ്മളൊന്നും നമ്മളങ്ങനെ ഒരാളെ കാഫിറാക്കാനില്ല. ജിന്നിനെക്കുറിച്ച്, ജിന്നു മുജാഹിദിനെക്കുറിച്ച് ഇപ്പുറത്തുള്ള കെ എൻ എം മുജാഹിദ് പറയുന്നത് ആ ഇവർ ഷിർക്ക് ചെയ്യണവരാണെന്ന്. അപ്പോൾ മക്കളെ ഷിർക്ക് ചെയ്യല്ലേ, ജിന്നിനെ ആരാധിക്കല്ലേ, അള്ളാഹിനെ മാത്രം ആരാധിക്കുക കേട്ടോ. അശ്ശിർക്കുബില്ല, അള്ളാഹുവിനെ അല്ലാതെ ഒരാളെയും ആരാധിക്കാൻ പാടില്ല. അപ്പോൾ അള്ളാഹ് അല്ലാത്തൊരു ഇലാഹിനെ ആരാധിക്കൽ അള്ളാഹുവിനേറെ വെറുപ്പുള്ള കാര്യമാണ്. രണ്ടാമത്തേത് വളുറുലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങൾക്ക് ഉപദ്രവം ചെയ്യാം. മുസ്ലിമായൊരു മനുഷ്യന് ഉപദ്രവം ഉണ്ടാക്കുക, ആ അവൻ്റെ ഒരു കച്ചവടം മുടക്കുക, അവൻ്റെ വീട്ടിന് പാര വെക്കുക, സിഹർ ചെയ്യുക, അവൻ നശിച്ചു പോകണമെന്ന് ചിന്തിക്കുക, അങ്ങനെ എന്തു ആയിക്കോട്ടെ ഒരു മനുഷ്യന് പ്രയാസം ഉണ്ടാക്കുന്ന ഒരു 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 ചിന്ത നിൻ്റെ കൽബിൽ വന്നാൽ പോലും അള്ളാഹ്ക്ക് അത് അത്ര വെറുപ്പാണ്. അങ്ങനെയുള്ള ഇടുങ്ങിയ കൽബാണ് നിൻ്റെതെങ്കിൽ നിനക്ക് സമാധാനം ഉണ്ടാവില്ല. നീ സമാധാനം ഇല്ലാതെ കിടന്ന് നട്ടം തിരിയും. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ശ്രേഷ്ഠമായ അമലിനെക്കുറിച്ച് മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ഇദ്ഖാലു സുറൂർ അലാ ഖൽബിൽ മുഅ്മിൻ, മുഅ്മിനായൊരു മനുഷ്യൻ്റെ കൽബിൽ സന്തോഷം ഉണ്ടാക്കാൻ നിനക്ക് പറ്റുമോ? അള്ളാഹ്ക്ക് അത് ഏറ്റവും ഇഷ്ടമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്ത രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇന്ന് മുതൽ ക്ലിയറാക്കല്ലേ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചരിത്രത്തിൽ രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന പണ്ഡിതൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അതാണ് ഇന്നത്തെ ചോദ്യം. പതിവ് ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലാക്കണേ അല്ലാ. നീ തൃപ്തിപ്പെടുന്ന ജീവിതം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണയല്ല. കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും ഐക്യവും നിലനിർത്തണയല്ല. എല്ലാ ഛിദ്രതകളിൽ നിന്നും കാവലേകണയല്ല. അസുഖങ്ങൾക്ക് ശമനം നൽകണയല്ല. ക്യാൻസർ കൊണ്ട് ട്യൂമർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ശിഫ നൽകണയല്ല. കുടുംബത്തിൽ ഐക്യം നിലനിർത്തണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. മക്കളെ നന്നാക്കണയല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണയല്ല. പ്രായം ചെന്ന ഉമ്മമാർ ഉപ്പമാർ ഒരുപാട് പേര് ഈ സദസ്സ് വീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഈ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്ന ഇതിൻ്റെ അഹലുകാരെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.